ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്ന ചെടി ഇതാണ്. ഇതിൻ്റെ പേര് ഫയർ സ്പൈക്ക് എന്നാണ്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം ഓഡന്റോനിമ ക്യാപ്സിഡേറ്റം എന്നാണ് കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലും വീടിൻ്റെ പരിസരത്തുമൊക്കെ കാണുന്ന ചെടികളാണ് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കടും ചുവപ്പ് നിറത്തിലുള്ള നീളമുള്ള പൂക്കളാണ് ഇതിൻ്റെ പ്രധാന ആകർഷണം. തണ്ടുകൾക്ക് മുകളിൽ ഒരു കുലകളായിട്ടാണ് ഇവ വിരിയുന്നത്. ഈ പൂക്കളെ തേനീച്ചകൾ, പക്ഷികൾ ഇതിലെ എപ്പോഴും ഇങ്ങനെ തേൻ കുടിക്കാനൊക്കെ ആയിട്ട് കുരുവികളൊക്കെ വരാറുണ്ട്. അതുപോലെ ഇതിന് പ്രത്യേക അധിക പരിചരണമൊന്നും ആവശ്യമില്ല. ഒരു ചെടി ചെടി പോലെയാണ് കേട്ടോ. വെയിൽ നന്നായി ലഭിക്കുന്ന ഇടങ്ങളിൽ ഭംഗിയായിട്ട് നല്ല തണലിലും ഇത് നന്നായി വളരും. നമുക്ക് പ്രത്യേകിച്ച് വളമോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന ഓരോ കാര്യങ്ങളും അവ അനുകൂലമായിട്ട് എടുത്തിട്ട് സ്വന്തമായിട്ട് ജീവിച്ചു പോകുന്നുള്ളൂ. നമുക്ക് പ്രത്യേക ഒട്ടും പരിചരണം ആവശ്യമില്ല. നട്ട് കൊടുക്കുക. ആദ്യം ആദ്യം ആ നടുന്ന അന്ന് മാത്രം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതി. പിന്നെ ശ്രദ്ധിക്കുകയൊന്നും ചെയ്തില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഈ ഈ ചെടി നമ്മൾ സാധാരണയായിട്ട് പൂന്തോട്ടങ്ങളിൽ ഒക്കെ ഒരു വേലി പോലെയാണ് ചെയ്യാനൊക്കെ ആയിട്ടാണ് നമ്മൾ കൂടുതലും എടുക്കുന്നത്. അലങ്കാരത്തിന് വേണ്ടിയാണ് ഇത് വളരെ അധികം വളർത്താറൊക്കെ നമ്മൾ ഉള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഈ ചെടി നട്ടുപിടിപ്പിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു കമ്പ് മുറിച്ച് നട്ടാൽ മതി കേട്ടോ. ഇതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നട്ട് കൊടുത്താൽ മതി. ഈ ഫയർ സ്പൈക്ക് ചെടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വർഷത്തിൽ മിക്കവാറും എല്ലാ സമയത്തും പൂവിടും എന്നതാണ്. അതുപോലെ തന്നെ തുടർച്ചയായ പൂക്കാലം. ഈ ചെടി ഒരിക്കലും വളർന്നു കഴിഞ്ഞാൽ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ കാലാവസ്ഥ ഈ ചെടിക്ക് ഏറ്റവും നല്ല ഒരിതാണ് കേട്ടോ. വർഷം മുഴുവൻ ഇതിൽ പൂക്കളുണ്ടാകാറുണ്ട്. ഇതൊരു പെരനിലിയൽ, അതായത് അതൊരു ഒരു വട്ടം നട്ട് പിടിപ്പിച്ചാൽ വർഷങ്ങളെല്ലാം ഇതിൽ നശി നമ്മൾ നശിപ്പിച്ച് കളയാതിരിക്കുകയാണെങ്കിൽ എപ്പോഴും പൂവുണ്ടാവും. നമ്മൾ ഒടിച്ച് കളഞ്ഞാൽ പിന്നെ അതിൽ പൂവുണ്ടാവില്ല. അത് നമ്മൾ നശിപ്പിക്കുന്നില്ല എങ്കിൽ ആ പൂവ് അവിടെ ഉണ്ടായത് നിലനിർത്തുക തന്നെയാണെങ്കിൽ എല്ലായ്പ്പോഴും അതിൽ ആ പൂവുണ്ടാവും. അതുപോലെ തന്നെ ഇതിനെ വളർത്തിയെടുക്കുന്നത്, പൂക്കൾ വാടിക്കഴിഞ്ഞാൽ ആ തണ്ട് അല്പം താഴ്ത്തി വെട്ടി കൊടുത്താൽ മതി. അതായത് പ്രൂണിങ് ഇല്ലേ, നമ്മൾ ഈ മാവിനും ഒക്കെ നമ്മളങ്ങനെ ചെയ്യാറുണ്ട്, തണ്ട് വെട്ടി കൊടുക്കുന്നത്. അതുപോലെ ഈ ഒരു ചെടിയുടെ മുകളിലത്തെ ആ ഒരു പൊങ്ങിപ്പോകുന്ന ഭാഗമില്ലേ, അവിടെ കുറച്ച് വെട്ടി കൊടുത്താൽ മതി. പ്രൂണിങ് ചെയ്ത് നിർത്തിയാൽ മതി, ചെറുതാക്കി നിർത്തിയാൽ മതി കുറ്റിയായിട്ടേ. അപ്പോൾ അതിൽ നിന്ന് ശിഖരങ്ങളുണ്ടായി പിന്നെ പൂവൊക്കെ ഉണ്ടായിക്കോളും. വേഗത്തിൽ വേഗത്തിൽ ഇങ്ങനെ പൂവൊക്കെ ഉണ്ടായി കിട്ടും കേട്ടോ.
പിന്നെ പുതിയ ശാഖകളൊക്കെ വന്നിട്ടേ ഇതിനെ പിഴുത് മാറ്റുന്നില്ലേ നിങ്ങളുടെ പൂന്തോട്ടത്തിൽ എപ്പോഴും ഒരു ചുവപ്പ് അഴക് നിൽക്കാൻ ചെടി സാധിക്കും. നല്ല ഒരു ചെടിയാണ്. നിങ്ങൾ ചില വഴി സൈഡുകളിലൊക്കെ, ഞങ്ങളുടെ ഇവിടെ ആണെങ്കിൽ വീ ചില വഴി സൈഡ് സൈഡിലൊക്കെ ഞങ്ങൾക്ക് ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ കാണുക, അല്ലെങ്കിൽ നിങ്ങൾ വല്ലയിടത്തും യാത്ര പോകുമ്പോഴൊക്കെ ആയിരിക്കുക ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് കളക്ട് ചെയ്യുക, എന്നിട്ട് നട്ട് കൊടുക്കുക. നല്ല ഒരു ചെടിയാണ്. എന്നും ഈ ഒരു പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ അത് എപ്പോഴും ഉണ്ടാവും. നല്ലൊരു, നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, ഞാൻ അതുകൊണ്ട് അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും കിട്ടുവാണെങ്കിൽ സംഘടിപ്പിച്ച് വീട്ടിൽ കൊണ്ട് നട്ട് വെക്കുക കേട്ടോ. ഓക്കേ.